ഹായ്, നമസ്കാരം. ഫൈസൽ വെള്ളായിക്കോട്. ഞങ്ങളെ സൈറ്റിന് കാണുന്ന വ്യൂ കേട്ടോ. എന്താ അടിപൊളിയല്ലേ? സൂപ്പറാണ്. അങ്ങനെ ദാ ഒരു വലിയൊരു മലയാണ് ഈ സൈഡിൽ വരുന്നത്. അടിപൊളി ഒരു മല കണ്ടോ. ഇതിന് നേരെ താഴെ ഭാഗം ഫുള്ള് കാപ്പി കൃഷിയാണ്. ഫുള്ള് ഇവിടെ എല്ലാം കു- കൊടകായനോണ്ട് ഫുള്ള് കാപ്പി കൃഷി തന്നെയാണ്. ഫുള്ള് കിളികളും അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്. ഈ കാണുന്നതാണ് ഞങ്ങളെ സൈറ്റ്. അവിടെയാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. ഇതിലുള്ള ഒരു വാട്ടർഫാൾസ് ചെയ്യാനുണ്ട്. എങ്ങനെയുണ്ട്? നമ്മളാ ഒറിജിനൽ കേരള തനിമയിലുള്ള ഒരു വീട് തന്നെയല്ലേ? എല്ലാ സംവിധാനവും ഉണ്ട്. ഇതാണ് ബാർബിക്ക് ചെയ്യാനുള്ള ഷെഡ്. അത് അവിടെ ഒരു ജിമ്മിന്റെ ഇത് വരുന്നുണ്ട്. ഇതിന്റെ അവിടെ സ്വിമ്മിംഗ് പൂളാണ് കാണുന്നത്, ഫസ്റ്റ് കാണുന്നത്. പിന്നെ ഇത് കുതിരക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആലയാട്ടത്, കുതിരാലയം. ഇതിന്റെ അപ്പുറത്തുള്ളത് ഇത് നായ്ക്കൂടാണ്. കണ്ടോ, മരമൊക്കെ ചെയ്ത് മരമൊന്നും മുറിച്ച് ഒഴിവാക്കിയില്ല, ഒക്കെ അടിപൊളിയാക്കിയിട്ട് ഇവിടെ തന്നെ നിർത്തിക്കുകയാണ്. കാറ്റടിച്ചാടുണ്ടാകുക എന്നുള്ള അറിയില്ല. ദാ അപ്പുറത്ത് ഒരു മരം അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടിപൊളിയല്ലേ?